അപ്പത്തി അപ്പത്തി അവിടെ ഒരാളുണ്ട്.
എവിടെ?
അങ്ങൾ കുറെ നീക്കി.
ആ ആ ആ അങ്ങോട്ട് പോവാൻ നമ്മൾ അനുവദിക്കില്ല.
അങ്ങോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അവൻ എവിടെ?
അവിടെ വെളുത്തുള്ളിയൊക്കെ തെളിച്ചിട്ടായി ഫുള്ള് ഈ സൈഡ് ഫുള്ള് തെളിച്ചു.
ഇവിടെ കളിച്ചോ? അവിടെ പൂച്ചകൾ പൂച്ചകൾ ഞാൻ പറഞ്ഞു.
ഒന്ന് തന്നെ ഒന്ന് ഒന്ന് തന്നെ ഫേസ് ചെയ്യും. കാണാല്ലേ? ഫ്രെയിം കറക്റ്റല്ലേ? ഓക്കെ, എൻ്റെ ഡയലോഗ് പറയാൻ. അപ്പോൾ സ്നേക്ക് മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ, അയ്യോ എവിടെയായിരുന്നു? ഏ വെങ്ങിണിശ്ശേരി മൈത്രി നഗർ, നമ്മുടെ പാലക്കലിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് ഉള്ളി വന്നിട്ട്.
എങ്ങണിശ്ശേരി മൈത്രി നഗർ.
അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഡ്രമ്മും കുറച്ച് ചെടിച്ചട്ടി അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു കോർണറാണ്. ഈ കോർണറിലേക്ക് എവിടെ നിന്നാണ് വന്നേ പാമ്പ്?
ആ പറഞ്ഞു.
അവിടെ നിന്ന് റോട്ടിൽ നിന്ന് ക്രോസ് ചെയ്ത് ഇങ്ങനെ വരികയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ചേച്ചിയാണ് പാമ്പിനെ കണ്ടേ. അപ്പോൾ പാമ്പിൻ്റെ കഴുത്തിൻ്റെ അവിടെ ഇങ്ങനെ അടയാളം കണ്ടെന്ന് പറയണു. അപ്പോൾ എന്തായാലും മിക്കവാറും മൂർഖനായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇത് മാറ്റിയിട്ട് ഇനി പാമ്പ് നമ്മൾ ബാഗും പൈപ്പ് ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് പോയി അവിടെ ഒരു മാളുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. അത്യാവശ്യം വലിപ്പമുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ തന്നെ വിളിക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനിലേക്ക് നമുക്ക് നേരെ റെസ്ക്യൂലേക്ക് ഇറങ്ങാം. ഓ, ഇവിടെ പൊത്തുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഉള്ളിലേക്ക് പോണ പോലെ തോന്നി, വാല ഇറങ്ങി പോണ
ആ, പൊത്തുണ്ടെന്ന് പറയുന്നത് പ്രതീക്ഷ വേണ്ട. കണ്ടിട്ട് എലിയുടെ പൊത്തുണ്ട്. ആ, വലിയ പൊത്തുണ്ട്, വലിയ പൊത്തുണ്ട്, വലിയ പൊത്ത.
അതിനുള്ളിൽ പോയി. പക്ഷെ നമ്മൾ കണ്ടില്ല.
അപ്പൊ പിന്നെ കണ്ട കയറി പോയിട്ട് പിന്നെ കണ്ട
അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കണ്ടു. പോയിട്ടില്ലല്ലോ.
പോയിട്ട് സന്തോഷം അവിടെ ഇരിക്കുന്നു.
അല്ല,
അവന്റെ ദൈവമേ, വലിയ അള്ളേത്.
വലിയ ആളെ.
ഞാൻ പറഞ്ഞില്ലേ, വാല ഇറങ്ങി പോണ പോലെ തോന്നുന്നു, കുഴിയിലേക്ക് ഇറങ്ങണ പോലെ തോന്നുന്നു.
ആ ആ
അയ്യോ, ഇതിപ്പോ എന്താ ചെയ്യാ? ഈ മണ്ണ് മാറി കിടക്കണം എനിക്ക് തോന്നി. ഒരു കാര്യം ചെയ്താലോ, ഇതടിക്കാൻ പറ്റുമോ?
ആ
മോട്ടർ വെള്ളം അടിക്കാൻ പറ്റുമോ?
ആ അടിയാ.
വെള്ളടിച്ച വരില്ലേ?
അതിനുള്ളിലേക്ക് പല്ലി കയറി പോയി.
നമ്മൾ കണ്ടില്ല അല്ലേ?
ഏ അല്ല, പക്ഷെ അത് കരിങ്കൽ കിട്ടാ നമുക്കൊന്നും.
ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയില്ല.
ആ പൊത്തുണ്ട്, ഇതാ താഴേക്ക് പൊത്തുണ്ട്.
ആ അതിൻ്റെ ഉള്ളിൽ ക്ലീനായിട്ട് ആയാ
ആ താഴേക്കേ പോണ്.
ചേട്ടാ മോട്ടോർ വരുമോ?
മോട്ടറടിച്ച വേറെ ഗ്യാപ്പില്ലാന്നുണ്ടെങ്കിൽ വരും. പക്ഷെ കരിങ്കൽ കെട്ടുള്ളതുകൊണ്ട് ഗ്യാപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഗ്യാപ്പുണ്ടോ? അറിയില്ല.
ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ബാഗ് തന്നെ ഓഫ് ചെയ്യ. ആ ഇനി ഇനി അത് ഇതാ.
അതെ, തല കാണുന്നു.
എവിടെ
മോളില് മോളില് അതിന്റെ ഓട്ടയിലുണ്ട്.
എവിടെ പല്ലിയുടെ തലയില്ലേ?
എന്താണല്ലോ ഒരെണ്ണം കണ്ടല്ലോ.
മോട്ടർ ഓണാക്കിയോ? ഓ ഇത് മുകളിലേക്കും താഴേക്കൊക്കെ ഉണ്ട്.
ബാക്കിൽ അവിടെ ഒരു
എവിടെ? ആ അങ്ങോട്ട് എത്തില്ല, ഇവിടെ കരിങ്കൽ കെട്ടല്ലേ, എൻ്റെ അടിയിലേക്ക് ഇറങ്ങുമല്ലേ ഉള്ളൂ. ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ.
കരിങ്കല്ലിനെ കരിങ്കല്ലിനെ.
അപ്പൊ ഒരു രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പൊത്തടയ്ക്കുക, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതിൻ്റെ ഉള്ളിൽ എടുത്തോട്ടെ.
ഏ അല്ല പൊത്തടച്ച് രണ്ടു ദിവസം കഴിഞ്ഞിട്ട്.
അല്ല,
അപ്പൊ അത് നമുക്കൊരു വേറെ നമുക്ക് ഉപദ്രവമൊന്നുമില്ല. പിന്നെ ഈ തുരപ്പൻ്റെ മാളം ഭയങ്കര പ്രശ്നമാണ്.
അയ്യോ, ഇറങ്ങി അപ്പം തന്നെ അവനെ ഞാൻ കണ്ടത് കണ്ടതാ.
നമ്മൾ
വേറെ കാര്യം, താഴ്ച അധികം ഇതാ മണ്ണുള്ളോ അഴിക്കാൻ പോയത്.
ഉം കിട്ടില്ല, ഗ്യാപ്പുകൾ അളകളുണ്ടാവും കയറിപ്പോ.
മണ്ണെണ്ണ ചാണ്ടിയപ്പോ പുറത്തേക്ക് വരുമോ?
ഏ ഇല്ലില്ല, മണ്ണെണ്ണ ഒഴിക്കാൻ പാടില്ല വേറെ. അപ്പോൾ നമ്മളിത് മാറ്റിയപ്പോൾ അത്യാവശ്യം വലിയ പൊത്തുണ്ട്. ഇപ്പോൾ മോട്ടർ അടിച്ചപ്പോൾ നല്ല പോലെ വെള്ളം ഇറങ്ങി പോകുന്നുണ്ട്. പിന്നെ അറിയാലോ, കരിങ്കൽ കെട്ടാണ്, മതിലിൻ്റെ അല്ല സോറി വീടിൻ്റെ ഇതാണ്, തറയാണ്. അപ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാനും പറ്റില്ല, പൊളിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രക്ഷാപ്രവർത്തനം ഞാനിവിടെ നിർത്താണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.